കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വിശ്വകർമ്മ സർവ്വീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് സമ്മേളനം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ സർവ്വീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് സമ്മേളനം സംഘടിപ്പിച്ചു. വിശ്വകർമ്മ നഗറിൽ സംഘടിപ്പിച്ച സമ്മേളനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പെൺകുട്ടി രാസലഹരി കൈമാറ്റത്തിന് വിൽപ്പനയ്ക്ക് പോയാൽ നല്ല പണം സമ്പാദിക്കാം എന്നുള്ള ചിന്താഗതി ആ പെൺകുട്ടികളുടെ ഇടയിലേക്ക് കടന്നു ചെന്നിരിക്കുന്നു. ലഹരിക്കെതിരെയുള്ള പോരാട്ടമായിരിക്കണം ഈ സംഘടനയുടെ, ഈ സമൂഹത്തിൻ്റെ മുഖ്യ ലക്ഷ്യം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞത്. ലഹരി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന കുഴപ്പം ഉപയോഗിക്കുന്നവർക്ക് മാത്രമല്ലല്ലോ, ഒരു പ്രാവശ്യം ഉപയോഗിച്ചു പോയാൽ പിന്നെ അതിൽ നിന്ന് മോചനമില്ല എന്നുള്ളതാണ് ഈ രാസലഹരിയുടെ ഏറ്റവും വലിയ കുഴപ്പം. ഒരാൾ മദ്യം കഴിച്ചാൽ ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ അവന് സുബോധം വീഴും. അപ്പം കഴിഞ്ഞ കാലമൊക്കെ ഓർമ്മ വരും. ഇത് കഴിച്ചാൽ പിന്നെ ബോധമില്ല, വെളിവില്ല, വെള്ളിയാഴ്ച ഇല്ല എന്ന് നമ്മുടെ കാരണവന്മാർ പറയണ പോലെ എന്താണ് പ്രവർത്തിക്കുന്നത്? അമ്മയെ പട്ടാപ്പകൽ വെട്ടിക്കൊല്ലുന്നു. ഇന്നിപ്പോൾ കോടതിയിൽ നിന്ന് ഒരമ്മ സ്വന്തം മകനെ ജാമ്യം എടുത്തു. പതിനെട്ട് വെട്ടാണ് അമ്മയുടെ ആ, ദേഹത്ത് ആ മകൻ ചെയ്തത്. ഇരുപത്തിരണ്ട് വയസ്സുകാരൻ. നിവൃത്തികെട്ട് അമ്മ തന്നെ കോടതിയിൽ പോയി ജാമ്യാപേക്ഷ കൊടുത്ത മകനെ പുറത്തിറക്കുന്ന ഗതികേട്.
V S S taluk president V V Dineshan അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന കൌൺസിൽ അംഗം ടി എൻ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. Board member C A Ravi, taluk secretary P K Sinoj, vice president Ajaykumar S R, joint secretary Bijumon M, treasurer K K Raveendran, മഹിളാ സംഘം താലൂക്ക് പ്രസിഡന്റ് അമ്പിളി സുഭാഷ്, താലൂക്ക് സെക്രട്ടറി ഷീബ ദിനേശ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും സമ്മേളനത്തെ തുടർന്ന് നടത്തപ്പെട്ടു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.